എവിടം വരെ ജാതിയുടെ കമ്പ് നിൽക്കുന്നോ അവിടം വരെ ഇതിൻ്റെ വേരുണ്ടാവും.
ആ ഓ,
ആ വേര് അവിടം വരെ നമ്മൾ പരിപാലിച്ചാൽ മതിയാവും. എത്രത്തോളം നീളത്തിൽ പോകുന്നോ അത്രത്തോളം വേരുണ്ടാവും.
അത് ശരി.
അത് അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൂട്ട് ഞാൻ പറയാം.
ആ
നമ്മൾ മൂന്ന് പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം ചൂടാറി കഴിയുമ്പോൾ ഒരു പാക്കറ്റ് സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം.
ഉം. ഉം.
ഇതാണ് നമ്മൾ സോയിൽ ട്രീറ്റ്മെൻറ്റിനൂടെ കരുതിയേക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കാർഷിക രംഗത്തൊരു ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് എല്ലാ കർഷകരും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിളയാണ് ജാതി എന്ന് പറയുന്നത്. എത്ര കാലം എന്നൊന്നും ജാതിയുടെ ആയുസ് ഇതുവരെ നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ജാതി കൃഷിയിലും ഒരുപാട് പ്രതിസന്ധികൾ സമീപകാലത്തായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പാദനം കുറയുന്നു, രോഗ കീടബാധകൾ കൃഷിയെ ബാധിക്കുന്നു. ഈ വിഷയത്തിൻ്റെ പരിഹാരമാണ് ശ്രീ ഷാജി മൈലംപറമ്പിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആ ജാതി കൃഷിയെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ജാതി കൃഷി ഇപ്പം അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാ വരുന്ന ചെറിയ കാ കണ്ടോ, ഈ കാ പൊഴിഞ്ഞു പോകും. ഇതിൻ്റെ പൂ വരുന്നത് പൊഴിയുന്നു. മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ ഇതിന് കൃത്യമായിട്ടുണ്ട്. ഇതിൻ്റെ നല്ല കമ്പുകൾ കമ്പുകൾ ദ്രവിക്കുവാണ്, ദ്രവിച്ചിട്ട് ഒടിഞ്ഞു പോവുക. അപ്പം അങ്ങനെ വലിയൊരു ജാതി വന്നിട്ട് അത് അസമയത്ത് അത് നശിച്ചു പോകുന്നൊരു സ്ഥിതിയാണ് ജാതിക്കുള്ളത്. ഇതെന്താണ് ഇതിൻ്റെ രോഗമെന്ന് കർഷകർ പകച്ചു നിൽക്കുക. ഇവർ ഒരു ജാതി മറ്റുള്ള വിളകൾ പോലെയല്ല, ജാതിയെ കർഷകർ മനസ്സിൽ സൂക്ഷിച്ച് വളരെ സ്നേഹത്തോടു കൂടി പരിപാലിക്കുന്ന ഒരു വൃക്ഷമാണ്.
ഒരു ജാതി ഉണ്ടെങ്കിൽ ഭാവിയിലേക്ക് അല്ലേ, തൻ്റെ കാലത്ത് മാത്രമല്ല തൻ്റെ മക്കളുടെ കൊച്ചുമക്കളുടെ കാലത്ത് ഒരു ആദായം കിട്ടണമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പരിപാലിക്കുന്നത്.
തീർച്ചയായിട്ടും കറക്റ്റ്, അത് തന്നെ.
പക്ഷേ സമീപകാലത്തായിട്ട് അങ്ങ് പറഞ്ഞ പോലെയുള്ള രോഗബാധകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ ജാതി കൃഷിയെ നമുക്ക് നിലനിർത്തണം, ദീർഘകാല വിളയെന്നുള്ള നിലയ്ക്ക് നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ ഈ പ്രതിസന്ധികളെ വേഗത്തിൽ പരിഹരിക്കാൻ പറ്റുമോ? ശ്രദ്ധയോടുകൂടി അത്തരത്തിലുള്ള പരിപാലനം കൊടുക്കണം.
വേഗത്തിൽ നമുക്ക് പരിഹരിക്കാം. ഇതിൻ്റെ രോഗങ്ങളും കീടങ്ങളും നമുക്ക് മാറ്റണം. അപ്പം നമുക്ക് വേഗത്തിലും പരിഹരിക്കാം, ശ്രദ്ധയോടുകൂടി ചെയ്യുകയും ചെയ്യണം, ക്ഷമയും വേണം. ഇപ്പോൾ നമ്മുടെ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കാരണന്മാരൊക്കെ മക്കൾക്ക് വേണ്ടി സ്വത്ത് എഴുതി വെക്കുന്നതല്ലേ ജാതി നടന്നത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എവിടം വരെ ജാതിയുടെ കമ്പ് നിൽക്കുന്നോ അവിടം വരെ ഇതിൻ്റെ വേരുണ്ടാവും.
ആ ഓ,
ആ വേര് അവിടം വരെ നമ്മൾ പരിപാലിച്ചാൽ മതിയാവും. എത്രത്തോളം നീളത്തിൽ പോകുന്നോ അത്രത്തോളം വേരുണ്ടാവും.
അത് ശരി.
അത് അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൂട്ട് ഞാൻ പറയാം.
ആ
നമ്മൾ മൂന്ന് പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം ചൂടാറി കഴിയുമ്പോൾ ഒരു പാക്കറ്റ് സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം.
ഉം. ഉം.
ഇതാണ് നമ്മൾ സോയിൽ ട്രീറ്റ്മെൻറ്റിനൂടെ കരുതിയേക്കുന്നത്.
ഒന്നുകൂടി പറയാമോ?
നമ്മൾ മൂന്ന് പാക്കറ്റ് നല്ല നീറ്റിയ കുമ്മായം പത്ത് കിലോയുടെ, അത് ചൂടാറി കഴിയുമ്പം ഒരു കിലോ സൾഫർ ചേർക്കണം, അഞ്ച് കിലോ മഗ്നീഷ്യം ചേർക്കണം.
ആ
അത് നമ്മൾ ജാതിയുടെ തൊട്ട് ചോട്ടിൽ നിന്ന് എവിടം വരെ കമ്പ് നീളു നിൽപ്പെട്ടോ അവിടം വരെ നൈസായിട്ട് വിതറി കൊടുക്കണം.
ആ ഓ, അത് ശരി.
അപ്പം മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ശരിക്ക് ച- ചപ്പിട്ടതാണെങ്കിലും മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിക്കോളും.
ആ
അപ്പം നല്ല ജാതിയാണെങ്കിൽ ഇച്ചിരി കൂടുതലിട്ടു, അതിന് കുഴപ്പമില്ല.
ആ ഇതൊക്കെ ഇത്തിരി വലിയ ജാതിയാണ്.
ആ വ- നന്നായിട്ടിട്ടു. അപ്പം അതിനകത്ത് യാതൊരു പിശുക്കും കാണിക്കേണ്ട കാര്യമില്ല, വലിയ തുകയാകുന്നില്ല.
ആ ഏകദേശം എത്രത്തോളം ക്വാണ്ടിറ്റി ഇപ്പം ഈ ജാതി ഇതൊക്കെ ഒരു പത്ത് വർഷമെങ്കിലും പ്രായമുണ്ട് ജാതി അല്ലേ?
ആ അതെ, ഇതിന് രണ്ട് കിലോ എങ്കിലും വേണം.
ഇതിനൊക്കെ എന്തോരം കൊടുക്കേണ്ടി വരും? രണ്ട് കിലോ എങ്കിലും വേണം.
ആ ആ, എത്തി എന്നാലേ എത്തി വരുള്ളൂ.
ആ
അപ്പം നമ്മൾ ആ ഇടുന്നൊരു തുക അതിനൊരു ലാഭം കൂടെ ഞാൻ പറയാം. നമ്മൾ എത്രത്തോളം കുമ്മായി ഇടുന്നോ അത്രത്തോളം ഇതിൻ്റെ ചോട്ടി കിടക്കുന്ന ചപ്പെല്ലാം കൂടെ ഏ, ദ്രവിച്ച് വളവും കൂടെ ആയിക്കോളും. അപ്പം നമുക്ക് ആ കുമ്മായത്തിൻ്റെ പൈസ യഥാർത്ഥത്തിൽ നഷ്ടമില്ല. അതുകൂടെ മനസ്സിലാക്കണം. അത്രയും വളമായിക്കോളൂ ഇതിൻ്റെ ചോട്ടിൽ.
അതെ.
ആ അപ്പം അതാണ് ആദ്യത്തെ സോയിൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ മഞ്ഞപ്പിഞ്ച് കുഴിയുന്നത്, കമ്പിൻ്റെ കേട്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത് ഫംഗസ് ബാധിക്കുന്നതാണ്. ഈ കമ്പ് കേട്, ആ, ഇല പൊഴിച്ചിൽ, മഞ്ഞപ്പിഞ്ച്, കാ പൊഴിച്ചിൽ, കാ സെറ്റിങ് ആ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗസ് ബാധയാണ്. ആ ഫംഗസ് ബാധയ്ക്ക് നമ്മൾ അഡ്വാൻസ്ഡായിട്ട് ഒരു ഫംഗസ് അടിക്കണം. ആ ഫംഗസിൻ്റെ കൂടെ ഇപ്പോൾ ഈ ഇതേ പുഴുക്കളൊക്കെ കാണും, ഈ ഇലയെ കൂടെയൊക്കെ ചെറിയ കീടങ്ങൾ കാണും, അതുകൂടെ ചേർത്തടിക്കണം. ഒരു പണിക്ക് തീർത്ത് വിടണം. അപ്പം അതിന് നമുക്കൊരു ഫംഗസ് പ്രയോഗം ഒന്ന് നമുക്ക് ഇരുന്നൂറ് ലിറ്ററിലൊരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സി ഒ സി ഒരു മുന്നൂറ് ഗ്രാം, മെറ്റലാക്സിൽ ഒരു നൂറ് ഗ്രാം, ടാക്മൈസിന് രണ്ട് പൗച്ച്, പൊട്ടാസ്യം ഫോസ്ഫേറ്റ് മുന്നൂറ് മില്ലി, റോഗർ അല്ലെങ്കിൽ ക്വിനാൽഫോസ് എക്കാലസ് ഇരുന്നൂറ്റി അമ്പത് എം എൽ, പശ മുപ്പത് എം എൽ, അലുമിനിയം സിലിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. കാരണം നമ്മൾ ഈ അടിക്കുമ്പം വെള്ളത്തിന് ഇരുമ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് അബ്സർവ് ചെയ്യല. അതിനുവേണ്ടി വെള്ളം ന്യൂട്രാക്കാനായിട്ട്, ഇരുമ്പിൻ്റെ അംശം ഒന്ന് ന്യൂട്രാക്കാനായിട്ട് അലുമിനിയം സിലിക്കേറ്റ് അര കിലോ. ഇതാണ് നമ്മുടെ ഫംഗസിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
ഇതിന് വലിയ ചിലവ് വരുന്നതാണോ?
ഇല്ലില്ല, വലിയ ചിലവൊന്നും വരികയല്ല. ചിലവ് ജാതി പോകുന്നതിനും നല്ലതാണല്ലോ, അതാ ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
ആ അപ്പം ഇതിനൊരു ചിലവും വരത്തില്ല. ചെടി ക്ലീൻ ആയി കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രൊഡക്ഷൻ പിന്നെ ഉണ്ടാവും.
ഓ ശരി.
രോഗങ്ങൾ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും.
അത് ഇത് ചെറിയ ജാതി തൈകൾ തൊട്ട് വലിയ ജാതി തൈകൾക്ക് എല്ലാത്തിലും പ്രയോഗിക്കണം.
ആ, വേണം, എല്ലാത്തിനും വേണം.
വേണം.
ആ അപ്പം വേറൊരു കാര്യം കൂടെ സാറിനോട് ഞാൻ പറയാം. ആ, അങ്ങ് മ- മ- പൊക്കത്തിലേക്ക് ഇത് കയറി പോവുക, നല്ല ഹൈറ്റല്ലേ നിൽക്കുന്നത്.
അതെ.
എല്ലായിടത്തും ചിലപ്പം മെഷീനെ കൊണ്ട് അടിച്ചെത്തിക്കാനും പറ്റാതെ വരും. അതിന് നമുക്കൊരു ഉപായം കൂടെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനൊരു ഉപായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ച് ആറ് വേരെടുക്കണം ജാതിയുടെ.
ആ
ഇപ്പം നമ്മളൊരു ലായനി ഉണ്ടാക്കി അടിക്കുന്നുണ്ടല്ലോ, ആ ലായനി ഉണ്ടാക്കി അടിക്കുന്നതിൽ ആ ആറ് വേരെടുത്തിട്ട് നമ്മളൊരു ചെറിയ കുപ്പി പോലെയോ അല്ലെങ്കിൽ ഈ ഈ കൂൾ ഡ്രിങ്ക്സിൻ്റെ പാ വരുന്ന കണ്ടെയ്നറല്ലേ, അതിനകത്തേക്ക് ഈ ലായനി ഒരു കുറച്ചെടുക്കണം.
ആ ആ ആ ഓ
എന്നിട്ട് ഈ വേരെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്ന് ലോക്ക് ചെയ്ത് കെട്ടി വെച്ചേക്കുക, അങ്ങ് മേളിലെത്താൻ കഴിയാത്തതുകൊണ്ട്.
ആ ഓ ശരി.
ആ അപ്പോൾ അന്നേരം ഇത് അബ്സർവ് ചെയ്തിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഇത് മാറും കേട്.
ഓ വേരിലൂടെ മുകളിലേക്ക് ചെന്നോളൂ. ഓ ശരി. ആ ശരി.
ഇത് തുറ അത് നമ്മളെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെറിയ ജാതിക്ക് പണി എളുപ്പത്തിൽ എപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്യല്ലേ, ഇതൊരു ഉപായം മാത്രമാണ്.
ആ ഈ പറഞ്ഞ ലായനികളെല്ലാം കൂടിയിട്ട്
ഈ പറഞ്ഞ ലൈനി, ഇപ്പം നമ്മളൊരു ലൈനി പറഞ്ഞല്ലോ അതെ, അതടിക്കുന്ന സമയത്ത് ആറ് പേരെടുത്തിട്ട് വലിയ ജാതിയാണെങ്കിൽ, ചെറിയ ജാതിയാണെങ്കിൽ നാല് പേരെടുക്കുക.
ഓ ആ ആ ആ ആ
എന്നിട്ട് അതിനകത്തൂടെ വേരിനകത്തൂടെ കടത്തി വിടുക.
ഓ ശരി.
അപ്പം അന്നേരത്തേക്ക് മേളിലോട്ട് ഇത് കടന്നു ചെല്ലും.
ആ
അല്ലെങ്കിൽ നമുക്കിത് മേളിൽ അങ്ങ് വരെ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല പറ്റത്തില്ല.
ആ
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ഉയരത്തിലാവുമ്പോൾ നമുക്ക് പറ്റത്തില്ല പറ്റത്തില്ല.
ഉയരത്തിലാവാൻ പറ്റത്തില്ല. ആ
അപ്പോൾ അത്തരത്തിലുള്ള രീതി കൂടി നമുക്ക് അവലംബിക്കാം അല്ലേ?
അവലംബിക്കാം അവലംബിക്കാം.
അത് ശരി.
ആ പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കുമ്മായിട്ട് നിർത്തേക്കുക.
ആ
പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചോട്ടിൽ ജൈവവളങ്ങൾ ഇടണം. അത് പത്ത് കൂട്ടം പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, പൊങ്കം പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ ചേർന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. രാസവള പ്രയോഗം ഒഴിവാക്കണം പൂർണ്ണമായിട്ടും. ഇതാണ് ജാതിയുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കണം. എഴുതി വെച്ചാൽ മാത്രമേ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരാൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മളൊരു വീഡിയോ ചെയ്ത് കൊടുക്കുമ്പം ഒരു കർഷകന് ഒരു സംശയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്
പക്ഷേ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അയാൾ രേഖപ്പെടുത്തി വെച്ചിട്ട് വേണം സംശയം ചോദിക്കാനായിട്ട്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് എഴുതി വെക്കണം, എഴുതി വെക്കണം.
ഇപ്പോൾ അങ്ങയുടെ വീഡിയോ ഇടുമ്പോൾ പലപ്പോഴും കർഷകർക്ക് ആ വീഡിയോ തൃപ്തികരമാണ്. പക്ഷേ എങ്കിൽ പോലും മൊത്തം വീഡിയോ കാണാതെ കുറച്ച് മാത്രം കണ്ടിട്ട് ആളുകൾ വിളിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളൊരു കാര്യം, നമ്മുടെ വീഡിയോ മൊത്തം കാണണം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുറിച്ച് വെച്ചിട്ട് അങ്ങേ വിളിക്കാം,
അത് തന്നെയല്ല, കർഷകർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു ആരാധന തോന്നും ഈ വീഡിയോയോട്. അപ്പോൾ ഓടി നമ്പർ എടുത്തിട്ട് നമ്മളെ വിളിക്കും. ഏഹ് അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ പ്രവൃത്തിയിലൂടെ വിജയിച്ചിട്ടേ കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അപ്പം അത് എഴുതി വെച്ചിട്ട് എഴുതി വെച്ചതിന് ശേഷം ചെയ്തതിന് ശേഷം വിളിച്ചാൽ മതി.
ആ
അതല്ല ഇനി ആ എഴുതി വെച്ചതിന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടാവുകയാണെങ്കിൽ ആ സംശയം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ നമുക്ക് കൃഷി മൊത്തം ഫോണിൽ കൂടെ പഠിപ്പിക്കുന്നു പറഞ്ഞാൽ പാടാണ്.
ഇപ്പം മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം അങ്ങ് പറഞ്ഞിട്ടുള്ള ഈ മരുന്നുകളൊക്കെ ഉണ്ടല്ലോ, ഇതെവിടെ കിട്ടും?
ആ
പ്രാദേശികമായിട്ട് തന്നെ കിട്ടുന്നു കിട്ടുന്ന
പ്രാദേശികമായിട്ട് എല്ലായിടത്തും കിട്ടും, കിട്ടേണ്ടതാണ്. പിന്നെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റോട് പറയാനുണ്ട്.
ആ പറയൂ.
നമ്മളിതിങ്ങനെ ആയി കഴിയുമ്പോൾ ഈ ഇതിന് മൈക്രോ ഫുഡിൻ്റെ കുറവ് വരുമ്പോഴാണ് മഞ്ഞപ്പിഞ്ചുണ്ടാകുന്നത്.
അതെ
അതുപോലെ തന്നെ ഈ ജാതിയുടെ കായൽ വികലാംഗതയുണ്ട്. ഇത് വികലാംഗതയില്ല. വികലാംഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വക കൂടിയിരിക്കും, കാ സെറ്റിങ് ആകിയാല പൊഴിഞ്ഞു പോകും. അതിനുള്ള ന്യൂട്രിയൻ്റ് അടിച്ചു കൊടുക്കണം.
അതെ
ആ ന്യൂട്രിയൻ്റൂടെ പറഞ്ഞു വെച്ചാലോ, അത് നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് പ്രത്യേകിച്ച് പറയുന്നത്, അതായത് നമ്മൾ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇരുന്നൂറ് ലിറ്ററിലാണ്, പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇരുന്നൂറ് ലിറ്ററിൽ ഒരു കിലോ, പൂജ്യം പൂജ്യം അമ്പത് ഇരുന്നൂറ് ലിറ്ററിൽ അര കിലോ, പൊട്ടാഷ്യം ഷൂണേറ്റ് ഇരുന്നൂറ് ലിറ്ററിൽ ഒരു കിലോ, മൈക്രോ ഫുഡ് അര കിലോ, അതുപോലെ തന്നെ ബോറോൺ ഇരുന്നൂറ് gram, zinc chelated calcium chelated manganese.
ആ പറയൂ.
Manganese എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കായ്ക്കൊക്കെ. ആ ആ മാംഗനീസ് നൂറ് ഗ്രാം. ഇത് ചേർത്തൊരു ലായനി ഉണ്ടാക്കിയിട്ട് നമ്മൾ മൊത്തം തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ പഴയ ഉപായം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പൊക്കം കൂടുതലാണെങ്കിൽ നമ്മൾ വേരെടുത്തിട്ട് വെച്ച് കെട്ടി കൊടുക്കണം.
അതിനകത്ത് ഈ ലായനി ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോ എന്തെങ്കിലും വെച്ച്
ആ മതി, അപ്പം നമ്മൾ ഈ ഫംഗസും ഈ ന്യൂട്രിയൻറ്റ് തളിക്കുന്നതിന് അഞ്ച് ദിവസത്തെ ഗ്യാപ്പുണ്ട്, അത് കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ.
ഓ,
അപ്പം നമുക്ക് ഒത്തിരി പൊക്കത്തിലേക്കാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് റിലീസാക്കാനായിട്ട്
അതായത് ഫംഗിസൈഡ് അടിച്ചിട്ട് അടിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ.
ഫംഗിസൈഡ് അടിക്കാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ആ, അടിച്ച് എത്ര ഗ്യാപ്പ് കൊടുക്കണം?
ഫംഗിസൈഡ് അടിക്കാതെ അഞ്ച് ദിവസം.
അഞ്ച് ദിവസം.
സാറേ, ഈ ഫംഗിസൈഡ് അടിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ എന്നാണെന്നറിയാമോ? ഫംഗസും വളരും, ചെടിയും വളരും. അവസാനം ചെടി വിജയി വിജയിക്കല, ഫംഗസ് വിജയിക്കും, പോവും.
ചെടി പോകും, നമ്മൾ ചെയ്തതെല്ലാം വെറുതെ ആവും.
ആ നമ്മൾ ചെയ്തതും മതിയാവും, ആ ചെടി പോവുമല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഈ ന്യൂട്രിയൻറ്റ് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചോട്ടിൽ നിന്ന് ജൈവവള പ്രയോഗത്തിലൂടെ കയറ്റിക്കൊണ്ട് വരണം. ചപ്പിട്ട് കൊടുക്കാം, വേപ്പിണ്ണക്കിടാം, അങ്ങനെയുള്ള സാധനങ്ങൾ, ജൈവവളങ്ങൾ, മീലുകൾ ഒക്കെ ഇടാം. അതിനകത്ത്
അപ്പം അങ്ങ് അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ശിഖരം എത്രത്തോളം പടർന്നു നിൽക്കുന്നു അത്രത്തോളം ദൂരത്തിൽ നമുക്ക് വളം തൂളി കൊടുക്കണം അല്ലേ?
വളം തൂറി കൊടുക്കണം. അവിടം വരെ വേരിൻ്റെ പിന്നെ സാന്നിധ്യമുണ്ട്.
വളം തൂളി കൊടുക്കണം.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്തായാലും ജാതി കൃഷിയെക്കുറിച്ചിട്ട് കർഷകർ അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അങ്ങ് പങ്കുവച്ചു. അപ്പോൾ തീർച്ചയായിട്ടും കർഷകർക്ക് ഇത് പ്രയോജനപ്രദമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
മൂന്ന് മാസത്തിലൊരിക്കൽ ഇത് ചെയ്യാവുന്നതാണ്.
മൂന്ന് മാസത്തിലൊരിക്കൽ ചെയ്യാറുണ്ട്, നാല് മാസത്തിലൊരിക്കൽ, നാല് മാസത്തിലൊരിക്കൽ കുമ്മായ പ്രയോഗം, മൂന്ന് മാസത്തിലൊരിക്കൽ ഈ പറഞ്ഞ മരുന്ന് പ്രയോഗം കൂടി ചെയ്യേണ്ടതാണ്.
കുമ്മായ പ്രയോഗം നാല് മാസത്തിലൊരിക്കൽ. ആ, അത് തന്നെ.